കഴിഞ്ഞ ക്ലാസ്സിൽ ബോ എങ്ങനെയാണ് പിടിക്കുന്നത്, എങ്ങനെയാണ് ഇടത് കൈയുടെ ഫിംഗറിങ്, അതുപോലെ ബോ നീട്ടിയിടുന്ന വിധം, പിന്നെ സപ്തസ്വരങ്ങൾ എന്നിവയാണ് പഠിച്ചത്. ഇന്ന് എങ്ങനെയാണ് സപ്തസ്വരങ്ങളെ താളത്തിൽ വായിക്കുന്നത്? കുറച്ച് സ്ലോ ആയിട്ട് ക്ലാസ് എടുക്കുന്നത് ഒരു 10 വയസ്സ് മുതൽ പ്രായമുള്ള കുട്ടികളെ കൂടി ഉദ്ദേശിച്ചുകൊണ്ടാണ്. ചില കുട്ടികൾക്ക് പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റും, ചിലർക്ക് കുറച്ച് സ്പീഡ് കുറച്ചേ പഠിച്ചെടുക്കാൻ പറ്റൂ. അതുകൊണ്ടാണ് ഇങ്ങനെ ക്ലാസ് എടുക്കുന്നത്. ഇന്ന് എങ്ങനെയാണ് സപ്തസ്വരങ്ങൾ 4 കാലത്തിൽ വായിക്കുന്നത് എന്ന് പഠിക്കാം. ഒന്നാം കാലത്തിൻ്റെ ഇരട്ടി കാലമാണ് രണ്ടാം കാലം. രണ്ടാം കാലത്തിൻ്റെ ഇരട്ടി സ്പീഡാണ് മൂന്നാം കാലം. മൂന്നാം കാലത്തിൻ്റെ ഇരട്ടി സ്പീഡാണ് നാലാം കാലം. ഇതെങ്ങനെയാണ് നിർത്താതെ വായിക്കുന്നത്? അതായത് 1, 2, 3, 4 കാലങ്ങൾ തുടങ്ങിയാൽ നിർത്താതെ വായിക്കണം. അതെങ്ങനെയാണ് താളത്തിൽ വായിക്കുന്നതെന്ന് നമുക്ക് ഒന്ന് നോക്കാം. നമുക്ക് ഒന്നാം കാലം വായിക്കാൻ സാ എന്ന സ്വരത്തിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്യണം. അതായത് സ സ ഇങ്ങനെ നാലായിട്ട് ഡിവൈഡ് ചെയ്തു. അതുപോലെ തന്നെ രി രി സ രി. ഇത് നമ്മൾ ബോയിലേക്ക് കൊണ്ടുവരുമ്പോൾ 1 2 3 4, തിരിച്ചും 1 2 3 4 എന്ന് നാലായിട്ട് ഭാഗിക്കണം. നമ്മുടെ മനസ്സിൽ ഈ സ എന്നുള്ള ഒരു 4 സെക്കൻഡ് അല്ലെങ്കിൽ 4 ബിറ്റ് നമ്മുടെ മനസ്സിൽ വായിക്കുമ്പോൾ ഉണ്ടായിരിക്കണം. എന്നിട്ട് ഫുൾ ബോയിൽ വായിക്കുകയും വേണം. ഫുൾ ബോ വരാൻ വേണ്ടിയാണ് ഞാൻ 1 2 3 4 എന്ന് കാണിച്ചത്. അപ്പോൾ ഇവിടെ നിന്ന് തുടങ്ങണം. ബോയുടെ ഇങ്ങേ അറ്റം വരെ വരികയും ചെയ്തു. ഇതുപോലെ തന്നെ തിരിച്ചു.
ഇങ്ങനെ വായിക്കുമ്പോഴുള്ള ഒരു ഗുണം, എല്ലാ സ്വരങ്ങൾക്കും ഒരേ നീളം കിട്ടും. കൊച്ചുകുട്ടികൾ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ക്രമേണ ഇത് അവരുടെ മനസ്സിലേക്ക് കയറിക്കൊള്ളും. ഇനി കുറേ പ്രാവശ്യം പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോൾ ഇത് ഈ ഭാഗങ്ങൾ കേൾപ്പിക്കാതെയും നമുക്ക് വായിക്കാൻ പറ്റും. അതായത് ഇത് നമ്മുടെ മനസ്സിലായിരുന്നു. ഈ 1 2 3 4 അല്ലെങ്കിൽ സാ എന്ന് നമ്മുടെ മനസ്സിലുണ്ടായിരുന്നു, ബോയിലത് കാണിച്ചില്ല. ഇനി രണ്ടാം കാലം എങ്ങനെയാണ് വായിക്കുന്നത്? ഇപ്പോൾ നമ്മൾ വായിച്ചത് സാ നാലായിരുന്നു. ഇനി രണ്ടാം കാലം വരുമ്പോൾ സാ ഇത്രയും മതി. അപ്പോൾ അതിൻ്റെ ഇരട്ടി സ്പീഡായി. സ രി ഗ മ. ഒന്നാം കാലം സാ, ഇവിടെ സാ. അതെങ്ങനെയാണ് വായിക്കുന്നത് എന്ന് നോക്കാം. സാ, അതായത് ഇവിടെയും നമ്മൾ ഫുൾ ബോ ഉപയോഗിക്കണം. സാ സാ. രണ്ടാം കാലം വായിക്കുമ്പോഴും ഫുൾ ബോ ഉപയോഗിക്കണം. അപ്പോൾ തിരിച്ചും അപ്പോൾ ഒന്നാം കാലവും രണ്ടാം കാലവും ചേർത്ത് വായിക്കുമ്പോൾ മകരിസ എന്ന് വായിച്ചിട്ട് വായിക്കാം.
ഇനി മൂന്നാം കാലത്തിലേക്ക് എങ്ങനെയാണ് പോകുന്നത്? സ ഒന്നാം കാലം, രണ്ടാം കാലം സ രി, അടുത്തത് സ രി ഗ മ, 1 2 3 4 ആ രീതിയിൽ സ രി ഗ മ, അതുപോലെ എല്ലാ അക്ഷരങ്ങളും വായിക്കണം. അപ്പോൾ ഒരു പ്രാവശ്യം കൂടെ. ഇപ്പോൾ നമ്മൾ ബോയുടെ പകുതി ആണ് ഉപയോഗിച്ചത്. മൂന്നാം കാലം പകുതിക്ക് മുകളിലോട്ട് കണ്ടോ. ഇനി നാലാം കാലം വരുമ്പോൾ ഒരു ബീറ്റിൽ രണ്ടക്ഷരം വരണം. സരി ഗ മ പ ധ നി സ, ഇങ്ങനെ സരി ഗ മ പ ധ നി സ ഇങ്ങനെ വരണം. അത് വായിച്ച് നോക്കാം. ഇനി ബോർഡ് പകുതിക്ക് മുകളിലേക്കുള്ള ഭാഗം കൊണ്ട് വായിക്കണം. അപ്പോൾ ഏകദേശം ഈ ഭാഗം ഒരു മുക്കാൽ ഭാഗം വെച്ചിട്ട് ഇങ്ങനെയാണ് വായിക്കുന്നത് നാല് കാലം. ഇങ്ങനെ പല പ്രാവശ്യം വായിച്ച് പഠിച്ചതിന് ശേഷം നിർത്താതെ വായിക്കണം. അതായത് ഒന്നാം കാലം കഴിഞ്ഞ് നിർത്താതെ രണ്ടാം കാലത്തിലേക്ക് പോകണം. അതെങ്ങനെയാണെന്ന് കാണിക്കാം. മകരിസ എന്ന് ഒന്നാം കാലം വായിച്ചിട്ട് രണ്ടാം കാലത്തിലേക്ക് പോകുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഒന്നുകൂടി ഒന്നാം കാലവും രണ്ടാം കാലവും. ഇതുപോലെ തന്നെ എല്ലാ അക്ഷരങ്ങളും. മൂന്നാം കാലം ഇനി രണ്ടാം കാലത്തിൽ നിന്നും മൂന്നാം കാലത്തിലേക്ക് എങ്ങനെയാണ് പോകുന്നത് അത് വായിക്കാം. മകരിസ എന്ന് വായിച്ചിട്ട് വായിക്കാം. ഒന്നുകൂടെ.
ഇനി മൂന്നാം കാലത്തിൽ നിന്ന് നാലാം കാലത്തിലേക്ക് പോകുന്നത്. അപ്പോൾ മൂന്നാം കാലം വായിച്ചിട്ട് ഒന്നുകൂടെ ഒരു പ്രാവശ്യം ഫുള്ളായിട്ട്, അതായത് ഒന്നാം കാലം, രണ്ടാം കാലം, മൂന്നാം കാലം, നാലാം കാലം ചേർത്ത് വായിക്കാം. ഇങ്ങനെ പല പ്രാവശ്യം വായിച്ച്, അതായത് ഒന്നാം കാലം നിങ്ങളിപ്പോൾ ഒരു 5 പ്രാവശ്യം വായിക്കുക, രണ്ടാം കാലം 10 പ്രാവശ്യം വായിക്കുക, മൂന്നാം കാലം 20 പ്രാവശ്യം വായിക്കുക, ഇങ്ങനെ ഇരട്ടി ഇരട്ടിയായിട്ട് വായിക്കുക. എത്ര വായിച്ചാലും നല്ലതാണ്. അങ്ങനെ വായിച്ച് നന്നായി പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ അടുത്തടുത്ത സ്പീഡുകളും നമുക്ക് വായിക്കുവാൻ കഴിയും. അതായത് നമ്മളിപ്പോൾ വായിച്ചത്.